സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Doctor Mohandas Speciality Clinic, Kunnamkulam Road, Ottupara, Vadakkanchery.
Any Time News ഇന്റെ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് വടക്കാഞ്ചേരി ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥിയായ വൈശാഖിന്റെ ഒപ്പമാണ്.
ഭാസ്കരേട്ടാ, അപ്പോ എല്ലാ സഹായവും ഉണ്ടാവും, രക്ഷിക്കണം. അപ്പോ എപ്പോഴും കൂടി
ഓക്കെ വൈശാഖ്, ഡിവിഷൻ 10 വടക്കാഞ്ചേരി ടൗൺ UDF സ്ഥാനാർത്ഥി വൈശാഖിന് എനി ടൈം ന്യൂസിലേക്ക് സ്വാഗതം.
നമസ്കാരം.
രണ്ടാം തവണയാണ് അല്ലേ നമ്മൾ മത്സരിക്കുന്നത്?
തീർച്ചയായും. കഴിഞ്ഞ പ്രാവശ്യം ഓട്ടുപാറ ടൗൺ വെസ്റ്റ് ഡിവിഷനിലെ ജനപ്രതിനിധിയായിരുന്നു ഞാൻ. കഴിഞ്ഞ പ്രാവശ്യം LDFന്റെ സിറ്റിംഗ് സീറ്റിലാണ് മത്സരിച്ചത്. 141 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് അന്ന് അവിടെ വിജയിച്ച് കയറിയത്. ആ ഡിവിഷനിൽ അന്ന് പറഞ്ഞ വാക്കുകൾ 99% പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചു എന്നുള്ളൊരു ഇതിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. കാരണം റോഡുകൾ അവിടെ ചെല്ലുമ്പോൾ പല റോഡുകളും ഏറ്റെടുക്കാൻ ബാക്കിയുണ്ടായിരുന്നു ഓട്ടുപാറ വെസ്റ്റ് ഡിവിഷനിൽ. ആ റോഡുകൾ ഏറ്റെടുത്ത് നമുക്ക് ടാറിങ് പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ കുടിവെള്ള പദ്ധതി നമുക്ക് പുതിയതായിട്ട് ആ ഡിവിഷനിൽ തന്നെ ആദ്യത്തെ കുടിവെള്ള പദ്ധതി നമുക്ക് തുടങ്ങാൻ സാധിച്ചു. അതുപോലെ മറ്റ് ഗ്രാമീണ റോഡുകൾ എല്ലാം നാശമായി കിടന്നിരുന്ന ആ ഒരു സമയത്ത് നിന്ന് നമുക്ക് ആ റോഡുകളൊക്കെ ടൈൽ ചെയ്യാനും അതുപോലെ പുതിയതായി ടാർ ചെയ്യാനും റീടാർ ചെയ്യാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. ആ ഡിവിഷനിൽ ഇപ്പോ നാശമായി കിടക്കുന്ന ഒരു റോഡ് പോലും ഇല്ല എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ LDFന്റെ ഭരണത്തിന് എങ്ങനെ വിലയിരുത്തുന്നു?
കഴിഞ്ഞ 10 വർഷമായി ഈ നഗരസഭ LDF ആണ് ഭരിക്കുന്നത്. 5 വർഷമായി പ്രതിപക്ഷ ജനപ്രതിനിധിയാണ് ഞാൻ ഉൾപ്പെടെയുള്ള ഞങ്ങൾ 17ഓളം ആളുകൾ. ഒരു പ്രതിപക്ഷ ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഞങ്ങളുടെ ഡിവിഷനുകളിൽ ആ കിട്ടിയ സംഖ്യ പൂർണ്ണമായും വിനിയോഗിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പലപ്പോഴും 6 ലക്ഷം 8 ലക്ഷമൊക്കെ പ്രതിപക്ഷ ജനപ്രതിനിധികൾക്ക് ലഭിക്കുമ്പോൾ എനിക്ക് എൻ്റെ ഡിവിഷനിൽ പലപ്പോഴും തല്ലുകൂടി നമുക്ക് 10ഉം 15ഉം ലക്ഷം രൂപ വരെ നമുക്ക് ഓരോ വർഷവും ഫണ്ട് വിനിയോഗിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ വടക്കാഞ്ചേരി ടൗൺ ഡിവിഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് സൗഹൃദങ്ങളെക്കാൾ ഉപരി ഈ ഡിവിഷനിലെ ആളുകൾ എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബത്തിലെ അംഗങ്ങളെ പോലെ അത്രയും അടുപ്പമുള്ള ആളുകളാണ്. ചെറുപ്പം തൊട്ട് കളിച്ചു വളർന്ന, ഞാൻ ഇതിലൂടെയൊക്കെ നടന്ന ആ ഒരു റോഡും ആ ഒരു ആളുകളും തന്നെയാണ് ഇന്ന് ഈ ഡിവിഷനിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഡിവിഷനിൽ മത്സരിക്കുമ്പോൾ ഇത് കോൺഗ്രസിന്റെ UDFന്റെ സിറ്റിംഗ് സീറ്റാണ്.
ഈ സീറ്റിൽ ഒരു കാരണവശാലും ഈ സീറ്റ് മറ്റൊരാൾക്കും വിട്ടുകൊടുക്കില്ല എന്ന് ഈ വാർഡിലെ ജനങ്ങൾ തീരുമാനിച്ചു എന്നുള്ളത് നമ്മൾ ഓരോ വീടുകളിലേക്കും പോകുമ്പോൾ നമുക്ക് കൃത്യമായി അതിന്റെ റിപ്പോർട്ടുകൾ ലഭിക്കുന്നുണ്ട്. ഈ വാർഡിലെ ഓരോ റോഡുകളും അതുപോലെ സ്ട്രീറ്റ് ലൈറ്റുകൾ, എല്ലാ മേഖലയിലും സ്ട്രീറ്റ് ലൈറ്റ് വലിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പല ഡിവിഷനുകളും നോക്കിക്കഴിഞ്ഞാൽ കാണാം, LDF ഭരിക്കുന്ന ഡിവിഷനുകളുണ്ട്, BJPയുടെ ഡിവിഷൻ ഉണ്ട്. പൂർണ്ണമായിട്ട് ഇപ്പോഴും സ്ട്രീറ്റ് മെയിൻ പോലും വലിച്ചു കഴിയാത്ത ഡിവിഷനുകൾ ഇന്നുമുണ്ട്. കുമ്പളങ്ങാടൊക്കെ ഇപ്പോഴും പോയാൽ കാണാം റോഡുകൾ നാശമായി കിടക്കുന്നതും അതുപോലെ സ്ട്രീറ്റ് ലൈറ്റുകൾ വലിക്കാത്ത സ്ഥലങ്ങളും ഇരുട്ടിൽ നടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഇപ്പോഴുണ്ട്. പക്ഷെ വടക്കാഞ്ചേരി ടൗൺ എന്ന് പറയുന്ന ഈ ഡിവിഷനിൽ അങ്ങനൊരു മേഖലയില്ല. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അത് വടക്കാഞ്ചേരി പുഴ കരകവിഞ്ഞ് ഒഴുകുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു പ്രശ്നം തന്നെയാണ് ഈ ഡിവിഷനിലെ ഏറ്റവും വലിയ പ്രശ്നം. ഈ ഡിവിഷനിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് വടക്കാഞ്ചേരി പുഴയുമായി ബന്ധപ്പെട്ട പ്രശ്നം തന്നെയാണ്. വടക്കാഞ്ചേരി പുഴ കരകവിഞ്ഞൊഴുകുമ്പോൾ 2018-ലും 2019-ലും 2024-ലും പ്രളയത്തെ അഭിമുഖീകരിക്കേണ്ടി വന്ന ഒരു മേഖല കൂടിയാണ്. ഓട്ടുപാറ ടൗൺ വെസ്റ്റ് ഡിവിഷനിലാണ് ഏറ്റവും അധികം വീടുകളിൽ വെള്ളം കയറിയതെങ്കിൽ ഈ വടക്കാഞ്ചേരിയിൽ മൂന്നാമത് ഏറ്റവും അധികം വീടുകളിൽ വെള്ളം കയറിയ ഒരു ഡിവിഷൻ എന്ന് പറയുന്നത് ഈ ഡിവിഷനാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത് വാഴാനി ഡാമിൽ നിന്ന് തുറന്നു വിടുന്ന വെള്ളം അത് അശാസ്ത്രീയമായ രീതിയിൽ തുറന്നു വിടുകയും അവിടെ റൂൾ കർവ് എന്ന് പറയുന്ന ഒരു ഡാം തുറന്നു വിടുമ്പോൾ പാലിക്കേണ്ട നിയമം പാലിക്കാതെ വരികയും അതിന്റെ കൂടെ തന്നെ വടക്കാഞ്ചേരി പുഴ അവിടെ മണ്ണടിഞ്ഞ് പലപ്പോഴും നീരൊഴുക്ക് തന്നെ തടസ്സപ്പെടുന്ന ഒരു സ്ഥിതി ഇന്നുണ്ട്. ഇപ്പോഴും നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, വടക്കാഞ്ചേരി പുഴ നവീകരണം എന്ന് പറഞ്ഞ് കെട്ടി ആഘോഷിച്ച് 10 കോടിയുടെയും 30 കോടിയുടെയൊക്കെ പ്രോജക്റ്റുകൾ നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇപ്പോഴും അവിടുത്തെ മണ്ണുകൾ പൂർണ്ണമായിട്ടും നീക്കം ചെയ്തിട്ടില്ല. നമ്മളെല്ലാവരും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പുഴ നവീകരണം എത്രയും വേഗം പൂർത്തീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുപോലെ ഈ ഡിവിഷനിലെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ഡിവിഷനാണ്. ഞങ്ങളൊക്കെ കളിച്ചു വളർന്ന, ഈ നിൽക്കുന്ന മുതിർന്ന ആളുകൾ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെ പുതിയ തലമുറയിലെ ആളുകളൊക്കെ കളിച്ചു വളർന്ന ഒരു ഗ്രൗണ്ടാണ് വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ആ ഗ്രൗണ്ടിന്റെ ഇപ്പോഴത്തെ സ്ഥിതി നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. അവിടെ മുഴുവൻ പുൽത്തകിടായി. ഞങ്ങളൊക്കെ ക്രിക്കറ്റ് കളിക്കുമ്പോഴും ഫുട്ബോൾ കളിക്കുമ്പോഴൊക്കെ വീണ് കഴിഞ്ഞാൽ ഒരു പരിക്കും പറ്റാത്ത ആ ഒരു സ്ഥിതിയായിരുന്നു വടക്കാഞ്ചേരി ഗ്രൗണ്ട്. ഇപ്പോൾ എന്താ സ്ഥിതി? കുറെ മണ്ണ് പുഴയിൽ നിന്ന് കയറ്റിയ മണ്ണ് അവിടെ പരത്തിയിട്ടുണ്ട് എന്നല്ലാതെ വേറെ ഒരു വികസന പ്രവർത്തനവും ആ ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ട് നടക്കുന്നില്ല. വടക്കാഞ്ചേരി ഗ്രൗണ്ട് ഭംഗിയായി പുൽത്തകിട് വിരിച്ച് ആ ഗ്രൗണ്ട് കുട്ടികൾക്ക് കളിക്കാവുന്ന രീതിയിൽ, യുവാക്കൾക്ക് കളിക്കാവുന്ന ഉപയോഗപ്രദമാവുന്ന രീതിയിൽ മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ സെക്കൻഡ് പോയിന്റ് ഓഫ് അജണ്ട എന്ന് പറയുന്നത്. അതിന്റെ കൂടെ തന്നെ ഈ ഗ്രൗണ്ട് നവീകരണം പൂർത്തിയാകുമ്പോൾ ഈ നടുത്തറ ഭാഗത്തേക്ക് ഏകദേശം 300-ഓളം വീടുകൾ ഈ മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടേക്ക് പോകുന്നത് വടക്കാഞ്ചേരി ഗ്രൗണ്ടിലൂടെയുള്ള റോഡാണ്. ആ ഗ്രൗണ്ടിലൂടെയുള്ള റോഡിന് ഇപ്പോഴും തടസ്സം നിൽക്കുന്നത് LDF ഉൾപ്പെടെയുള്ള ആളുകളാണ്. അപ്പോൾ ആ റോഡ് എത്രയും വേഗം യാഥാർത്ഥ്യമാക്കുക. ആ ഗ്രൗണ്ടിൽ നിന്ന് ആ റോഡിന് വേണ്ട സ്ഥലം വിട്ടുകിട്ടി അവിടെ കൃത്യമായി ടൈൽ പാകി ഭംഗിയാക്കുക എന്നുള്ളത് തന്നെയാണ് പോയിന്റ് 3 എന്ന് പറയുന്ന അജണ്ട.
ഇതൊക്കെ ഞാൻ ജനപ്രതിനിധിയായി വിജയിച്ചു കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, ഇതൊക്കെ നടപ്പിലാക്കിയതിന് ശേഷം, ആ ഉറപ്പുകൾ പാലിച്ചതിന് ശേഷമേ ഞാൻ ഇവിടെ നിന്ന് മാറുള്ളൂ എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
താങ്കളുടെ അച്ഛൻ മത്സരിച്ച വാർഡാണിത്. അപ്പോൾ താങ്കൾ ഇതേ വാർഡിൽ മത്സരിക്കുമ്പോൾ താങ്കൾക്കുണ്ടാകുന്ന ഒരു വികാരം എന്താണ് അതിന്?
ഈ ടൗൺ ഡിവിഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഇമോഷണലി കണക്ട് ആയിട്ടുള്ള ഒരു ഡിവിഷനാണ്. എൻ്റെ പിതാവ് ഇവിടുത്തെ 2010 2015 കാലഘട്ടത്തിലെ പഞ്ചായത്ത് മെമ്പറായിരുന്നു. അച്ഛൻ മെമ്പറായിരുന്ന ആ ഡിവിഷൻ, വടക്കാഞ്ചേരി ടൗൺ എന്ന് പറയുന്ന ഈ ഡിവിഷനിൽ ഏറ്റവും അധികം ഭൂരിപക്ഷത്തിന് അന്ന് വിജയിച്ചതും അച്ഛനായിരുന്നു. 234 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് അന്ന് എൻ്റെ പിതാവ് വിജയിച്ചത്. ഇവിടെ എല്ലാ ആളുകളുമായിട്ടും അത്രയും കണക്ട് ചെയ്ത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ ആളുകൾ എന്ന് പറയുന്നത്, ഈ ഡിവിഷനിലെ ആളുകൾ എന്ന് പറഞ്ഞാൽ സൗഹൃദം എന്നതിനേക്കാൾ ഉപരി എന്നെ എടാ വൈശാഖേ എന്ന് വിളിക്കാനുള്ള അടുപ്പമുള്ള എൻ്റെ കുടുംബാംഗങ്ങളെ ആയിട്ടുള്ള ആളുകളാണ് ഈ ഡിവിഷനിലെ ആളുകൾ. അത് തന്നെയാണ് അച്ഛനുമായിട്ടുള്ള കണക്ട് എന്ന് പറയുന്നത്. അച്ഛനായിട്ട് ഏറ്റവും അധികം ആത്മബന്ധമുള്ള ആളുകൾ, ഞങ്ങൾ കുടുംബവുമായിട്ട് ഏറ്റവും അധികം ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ട് ഇമോഷണലി നമ്മളൊക്കെ വളരുന്നത് ഏറ്റവും ചെറുതു തൊട്ട് കണ്ടിട്ടുള്ള അത്രയും അടുപ്പമുള്ള ആളുകളാണ് ഈ ഡിവിഷനിലെ ആളുകൾ. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പുണ്ട്, ഈ ഡിവിഷനിലെ ആളുകൾ ഒരിക്കലും കൈവിടില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
ഇല്ല, ആത്മവിശ്വാസം.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഡിവിഷനുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ പോയിന്റ് ഓഫ് അജണ്ട എന്ന് പറയുന്നത് വടക്കാഞ്ചേരി പുഴ സംരക്ഷിച്ച് ആ പുഴയുടെ നീരൊഴുക്ക് കൃത്യമായ രീതിയിൽ പോകുന്ന രീതിയിലേക്ക് ആക്കുക എന്നുള്ളതാണ്. രണ്ടാമത് എന്ന് പറയുന്നത് വടക്കാഞ്ചേരിയിലെ യുവജന സമൂഹം ആഗ്രഹിക്കുന്ന രീതിയിൽ വടക്കാഞ്ചേരി ഗ്രൗണ്ടിനെ മാറ്റുക എന്നുള്ളതാണ്. ഈ വടക്കാഞ്ചേരി എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് വടക്കാഞ്ചേരി ടൗൺ എന്ന് പറയുന്ന ഈ ഒരു ഡിവിഷൻ അർബനൈസേഷനുമായി ബന്ധപ്പെട്ട് ഒരു അർബൻ കൾച്ചറുള്ള, ഒരു ടൗൺ കൾച്ചറുള്ള ഒരു ഡിവിഷനാണ്. പക്ഷേ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയായി 10 വർഷം പൂർത്തീകരിക്കുമ്പോൾ ഈ ഡിവിഷനിൽ എന്നല്ല, ഈ നഗരസഭയിൽ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു പാർക്ക് ഈ നഗരസഭയിലില്ല. തീർച്ചയായിട്ടും അത് ഈ ഡിവിഷനിൽ, ഈ അർബനൈസേഷൻ ഏറ്റവും അധികം സാധ്യതയുള്ള ഈ ഡിവിഷനിൽ ഒരു കുട്ടികൾക്കുള്ള പാർക്ക് സ്ഥാപിക്കുക. അതുപോലെ മുതിർന്ന പൗരന്മാർ, കാലഘട്ടം മാറിക്കൊണ്ട് നിൽക്കുകയാണ്. ഒരുപാട് ചെറുപ്പക്കാർ വിദേശ രാജ്യങ്ങളിലാണ്. നമുക്ക് ഇവിടെയുള്ളത് ഏറ്റവും അധികം മുതിർന്ന ആളുകളൊക്കെ ഉള്ള ഒരു ഡിവിഷനാണ്. അപ്പോൾ ആ ആളുകൾക്ക് വൈകുന്നേരങ്ങളിൽ അവർക്ക് എക്സസൈസ് കാര്യങ്ങൾ ചെയ്യാൻ ഒരു ഓപ്പൺ ജിമ്മും അതുപോലെ കാലത്ത് യോഗ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ട സൗകര്യമുള്ള ഒരു എൽഡർ പാർക്ക് എന്ന് പറയുന്ന സങ്കല്പം, അതൊരു പുതിയ സങ്കല്പമാണ്. എൽഡർ പാർക്ക് എന്ന് പറഞ്ഞാൽ മുതിർന്ന പൗരന്മാർക്കുള്ള ഒരു പാർക്ക്. അവർക്ക് സിന്തറ്റിക് ട്രാക്കിലൂടെ നടക്കാനും അവർക്ക് എക്സസൈസ് ചെയ്യാനും അവർക്ക് യോഗ ചെയ്യാനും അവർക്ക് ചെറിയ രീതിയിലുള്ള ജിം ആക്ടിവിറ്റീസും ഫിസിയോതെറാപ്പി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ചെയ്യാനും വേണ്ട ഒരു കേന്ദ്രം ഈ ഡിവിഷനിൽ സ്ഥാപിക്കുക എന്നുള്ളത് തന്നെയാണ് മറ്റൊരു പോയിന്റ് ഓഫ് അജണ്ട എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ഉറപ്പു നൽകുന്നു, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇതുവരെയും കഴിഞ്ഞ 5 വർഷം ഞാൻ ഓട്ടുപാറ വെസ്റ്റ് ഡിവിഷനിൽ ജനപ്രതിനിധിയായി നിൽക്കുമ്പോൾ തന്നെ പറഞ്ഞ വാക്ക് 100 ശതമാനവും നീതി പുലർത്താൻ സാധിച്ചിട്ടുണ്ടെന്ന് അവിടുത്തെ ജനങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. തീർച്ചയായും ഇവിടുത്തെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ, ഇവിടുത്തെ ജനപ്രതിനിധിയായി മുന്നോട്ട് പോകുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ 100 ശതമാനവും അതേ രീതിയിൽ തന്നെ നടപ്പിലാക്കാൻ എന്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്നും ഞാൻ ഈ ഡിവിഷനിലെ ജനങ്ങളോടൊപ്പമാണ്. കോവിഡ് കാലഘട്ടത്തിലാണെങ്കിലും ശരി, പ്രളയമുണ്ടായ കാലഘട്ടത്തിൽ, അത് 18-ലും 19-ലും 24-ലും ഈ മേഖലയിലെ ആളുകളോടൊപ്പം എന്നും അവർക്ക് ഒരു കൈ സഹായമായിട്ട് നമ്മൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളിലും, വടക്കാഞ്ചേരിയിലെ പൂരമാണെങ്കിലും ശരി, മറ്റ് പെരുന്നാളുകളാണെങ്കിലും ശരി, നത്താലെ ഫെസ്റ്റ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളിലും സജീവമായി ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും അത് അതുപോലെ തന്നെ ഉണ്ടാവും. നമ്മുടെ വടക്കാഞ്ചേരിക്കാരോടൊപ്പം എന്നും കൂടെ ഉണ്ടാവും എന്നുള്ള ഉറപ്പ് നൽകാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുന്നു.
സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് doctor Mohandas speciality clinic, Kunnamkulam road, Ottupara, Vadakkanchery.